ബാങ്കാണെന്ന് കരുതുക. നമ്മൾ നമ്മളിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുക. കാരണം കുറേ നാൾ കഴിയുമ്പോൾ അതിൻ്റെ റിട്ടേൺസ് നമുക്കായിരിക്കും കിട്ടുക. അതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. മൂന്ന് കാര്യങ്ങളിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. ഒന്ന്, നമ്മൾ എല്ലാ ദിവസവും എന്തെങ്കിലും പഠിക്കാനായിട്ട് ശ്രമിക്കുക. 10 മിനിറ്റായാലും കുഴപ്പമില്ല. സ്ഥിരമായി കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസമൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യം പഠിക്കുന്നതായിരിക്കും. എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, എക്സൽ പഠിക്കുന്നതാകാം, അല്ലെങ്കിൽ ഒരു പടം വരയ്ക്കുന്നതാകാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒന്ന് പഠിച്ചോട്ടെ. 10 മിനിറ്റ് വെച്ച് പഠിച്ചാൽ മതി. അപ്പോൾ തന്നെ ആ കാര്യം നമുക്ക് പഠിച്ചതാകും. രണ്ടാമതായിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യുക, അതായത് ഹെൽത്ത് ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് രണ്ടാമത്തെ കാര്യം, ഹെൽത്ത് ഇൻവെസ്റ്റ് ചെയ്യുക. നമ്മൾ നല്ലവണ്ണം ഈ എക്സസൈസ് ചെയ്യുക, വ്യായാമങ്ങൾ 20 മിനിറ്റോളം എക്സസൈസ് വ്യായാമങ്ങൾ സ്ഥിരമായി ചെയ്യാൻ വേണ്ടി നോക്കുക. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വെൽബീയിങ്, നമ്മളെ മാനസിക സന്തോഷത്തിനായി നമ്മൾ എന്താക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. 20 മിനിറ്റോളം മെഡിറ്റേഷൻ ചെയ്യുക. പിന്നെ ആഹാരം കഴിക്കുക, പോഷക മൂല്യമുള്ള ആഹാരം കഴിക്കുക. ജങ്ക് ഫുഡ് വല്ലപ്പോഴും കഴിക്കുന്നത് കുഴപ്പമില്ല, സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഹെൽത്തിന് നിങ്ങൾ ചെയ്യുന്ന ഒരു റോങ് investment ആയിരിക്കും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. പിന്നെ 7 മണിക്കൂർ മുതൽ 9 മണിക്കൂർ വരെ കണ്ടിന്യൂസ് ആയി സ്ഥിരമായി ഉറങ്ങാൻ വേണ്ടി നോക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ കുറേ കാലം കഴിഞ്ഞാൽ നമുക്ക് പ്രായമായി കഴിഞ്ഞാലും നമുക്ക് മറ്റു അസുഖങ്ങളും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഈ വിവരം അറിയിച്ചു കൊടുക്കുക.